നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ടീമുമായിട്ട് ട്രാൻസ്ഫർ ടോക്ക് നെഗോസിയേഷനിലൊക്കെ ഏർപ്പെടുക, അവരുടെ സമയമൊക്കെ കളഞ്ഞ് അതൊക്കെ നെഗോസിയേഷനിൽ സമ്മതിച്ച് എഗ്രി ചെയ്ത് ഡീലൊക്കെ ഉറപ്പിച്ച് മെഡിക്കലിന് വേണ്ടി പോകുന്നതിന് തൊട്ടു മുമ്പ് ഞാനില്ല, എനിക്ക് പറ്റില്ല, എൻ്റെ കുടുംബം അത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു താരം പിന്മാറുക, 24 മണിക്കൂർ കൊണ്ട് മറ്റൊരു രാജ്യത്തെ ക്ലബ്ബുമായിട്ട് ഡീലിലെത്തുക. ട്രാൻസ്ഫർ മാർക്കറ്റിൽ അത്രയധികമൊന്നും സംഭവിക്കാത്ത കാര്യമാണിത്. വമ്പൻ ട്വിസ്റ്റ് നടന്ന രാത്രിയാണ്. 24 മണിക്കൂറിനുള്ളിൽ ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിൽ വലിയ ട്വിസ്റ്റ് ഉണ്ടായി. ഇത് നമ്മൾ പറയുന്നത് സോളിൻ്റെ കാര്യത്തിലാണ്. അദ്ദേഹം തുർക്കിയിലേക്ക് പോകാൻ വേണ്ടി ട്രാൻസ്ഫോറുമായിട്ട് ഡീലിലെത്തി. എന്നിട്ട് പോകാൻ വേണ്ടി മെഡിക്കലൊക്കെ ബുക്ക് ചെയ്തു. എന്നിട്ട് അവസാന നിമിഷം മനസ്സ് മാറ്റി പറഞ്ഞത് എൻ്റെ കുടുംബം അത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്മാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് പിന്മാറുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കേൾക്കുന്നത് സോൾ ടു ഫ്ലമിങ്ങോ, ഫബ്രീസിയോ ഹിർവിഗോ ഒക്കെ പറഞ്ഞു. അതായത് റിയോ ഡി ജനീറോയിലേക്ക് ബുധനാഴ്ച അദ്ദേഹം പറക്കും. 3.5 വർഷത്തെ ഡീലാണ് ഫ്ലമിങ്ങോയുമായിട്ട്. ഫിലിപ്പെ ലൂയിസും ഡയറക്ടർ ഹോസെ ബൊറ്റയും ഇതിനുവേണ്ടി വർക്ക് ചെയ്തു. 24 മണിക്കൂർ വർക്ക് ചെയ്തു. അദ്ദേഹം അങ്ങോട്ടേക്ക് പറക്കുന്നു. അപ്പോൾ 24 മണിക്കൂറായിട്ട് ഇതിന് വർക്ക് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഈ അവസാനം വരെ എന്തായിരുന്നു ടർക്കിഷ് ക്ലബ്ബുമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്? സോ വല്ലാത്തൊരു കാലുമാറ്റം ട്വിസ്റ്റാണ് ഈ സോളിൻ്റെ ഈ ഒരു ട്രാൻസ്ഫർ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വലിയ ട്വിസ്റ്റ് സംഭവിച്ച രാത്രിയാണ്. മറ്റൊരു ട്രാൻസ്ഫർ വാർത്തകൾ കൂടി നോക്കുകയാണ് നമ്മൾ. ട്രാൻസ്ഫർ റൗണ്ടപ്പിലെ മറ്റു വിഷയങ്ങൾ കൂടി നോക്കുകയാണ്. ഹ്യൂഗോ എക്കിറ്റിക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന വാർത്തയാണ്. നമ്മളത് വലിയ തുകക്ക് ലിവർപൂൾ അദ്ദേഹത്തെ സ്വന്തമാക്കുന്നു എന്ന കാര്യം അറിയിച്ചിരുന്നു. ആ കാര്യം ഇപ്പോഴിതാ നടക്കാൻ പോകുന്നു. ഹ്യൂഗോ എക്കിറ്റിക്കെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, ലിവർപൂളിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ടെസ്റ്റും മറ്റുമൊക്കെ ഇന്ന് നടക്കും. അദ്ദേഹം പുതിയ ലിവർപൂൾ താരമായിട്ട് മാറാൻ പോകുന്നു. 6 വർഷത്തെ കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നത്. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന് മറ്റ് ക്ലബ്ബുകളുടെ കൂടി ഓഫർ വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും കാത്തു നിൽക്കാതെ അദ്ദേഹം നേരെ ലിവർപൂളിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. പിന്നെ റെനാറ്റോ വൈഗയുടെ കാര്യത്തിൽ അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിനോട് യെസ് പറഞ്ഞിട്ടുണ്ട്. പേഴ്സണൽ ടേംസിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂസുമില്ല. സോ അത്ലറ്റിക്കോയും ചെൽസിയും ഡയറക്റ്റ് ടോക്കിലാണ് റെനാറ്റോ വൈഗയുടെ കാര്യത്തിൽ. സോ അത് കഴിഞ്ഞ വീക്കെൻഡിൽ തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്തയാണ്, അതിപ്പോൾ കൺഫേം ചെയ്യുന്നു. Chelsea insist on package reaching €40 million with add ons included. അതാണ് ഇപ്പോൾ ചെൽസിയുടെ ഒരു ഡിമാൻഡ് താരത്തിന് വേണ്ടിയിട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അലക്സാണ്ടർ സ്റ്റാൻകോവിച്ചിൻ്റെ ആണ്. ക്ലബ് ബ്രൂഗെ വേർബലി അദ്ദേഹവുമായിട്ട് ഇപ്പോൾ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് സോർട്ട് ഔട്ട് ചെയ്യണം, പിന്നെ ഫൈനൽ എഗ്രിമെൻറ്റിലേക്ക് എത്തും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു വാർത്തയുള്ളത് സാവി സിമോൺസിൻ്റെ കാര്യത്തിലാണ്. സാവി സിമോൺസ് അദ്ദേഹം ക്ലബ്ബ് വിടുകയാണ് എന്ന് ഓൾറെഡി RB ലൈപ്സിഗിനെ അറിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. അദ്ദേഹം ചെൽസിയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നു. ചെൽസിയും ആഴ്സണലും അതിൽ അവെയറായിരുന്നു. പക്ഷേ ചെൽസിയിലേക്ക് എത്താനാണ് കൂടുതൽ സാധ്യത എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വെസ്ലിയുടെ കാര്യമാണ്. Wesley and Roma deal almost done ആണ്. ഫ്ലമിംഗോ അദ്ദേഹത്തിന് ഗ്രീൻ ലൈറ്റ് ഈ ആഴ്ച കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്ലമിംഗോക്കൊരു റീപ്ലേസ്മെൻറ്റ് വേണം. ആ റീപ്ലേസ്മെൻറ്റ് കിട്ടിയാൽ ഉടനെ താരത്തെ അവർ വിട്ടുകൊടുക്കും. 25 മില്യൺ യൂറോ പ്ലസ് ആഡോൺസ് ആണ് ഇതിൽ ഉൾപ്പെടാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവ് നടന്നത് അൽക്കാദിസിയയുടെ ഭാഗത്തുനിന്നാണ്. അവർ ഇറ്റാലിയൻ സൂപ്പർ താരം, അർജന്റീൻ ബോൺ ഇറ്റാലിയൻ സൂപ്പർ താരം, പോയ സീസണിലെ സീരിയയിലെ ടോപ്പ് സ്കോററായിട്ടുള്ള മാറ്റിയോ റെറ്റഗിയെ ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് ഒരു വമ്പൻ ഡീലായിരുന്നു. യൂറോപ്യൻ ഫുട്ബോളിനെ തന്നെ ഞെട്ടിച്ചൊന്നാണ്. കാരണം സീരിയയിലെ ടോപ്പ് സ്കോററായിട്ടുള്ള താരത്തെ തന്നെ അൽഖാദിസിയ സ്വന്തമാക്കുന്നു എന്നുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എസ്റ്റുപിനാൻ്റെതാണ്. പെർവിസ് എസ്റ്റുപിനാനെ AC Milan സ്വന്തമാക്കുന്നു. ബ്രൈറ്റണിൽ നിന്ന് അദ്ദേഹത്തെ അവർ സ്വന്തമാക്കുന്നു എന്നുള്ളത് വളരെ പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ളൊരു ഡീലാണ്. കുറച്ചായിട്ട് ഇത് കേൾക്കുന്നുണ്ടെങ്കിലും ഇത് ഇപ്പം ഫൈനലൈസ് ചെയ്യപ്പെടുന്നു. Then Brian Mbeumo Manchester യുണൈറ്റഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അദ്ദേഹം 19-ാം നമ്പർ ജേഴ്സി ആയിരിക്കും അവിടെ അണിയുക എന്നുള്ള കാര്യം കൂടി ഇന്നലെ പുറത്തേക്ക് വന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത റിച്ചാർഡ് റിയോസിൻ്റെതാണ്. അദ്ദേഹം ലിസ്ബണിലേക്ക് എത്തുന്നു. അവിടെ ബെൻഫിക്കയിൽ അദ്ദേഹം കളിക്കാൻ പോവുകയാണ്. ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസിലായിരുന്നല്ലോ അദ്ദേഹം കളിച്ചിരുന്നത്. കഴിഞ്ഞ കൊളംബിയ വേഴ്സസ് അർജന്റീന മത്സരത്തിൽ ഓട്ടോമെൻറ്റിയുമായി തുടക്കി വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന താരമാണ്. ആ താരം ഇതാ ഓട്ടോമെൻറ്റി കളിക്കുന്ന ടീമിലേക്ക് സഹതാരമായിട്ട് എത്താൻ പോകുന്നു. വിക്ടർ ഗ്യോക്കറസിൻ്റെ കാര്യമാണ് മറ്റൊന്ന്. വിക്ടർ ഗ്യോക്കറസിൻ്റെ അവസ്ഥ തീർച്ചയായിട്ടും വളരെ നിരാശാജനകമാണ്. അദ്ദേഹം ആഴ്സണലിലേക്ക് പോകണം എന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഡീലങ്ങ് നടക്കുന്നില്ല. ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരത്തിന് വേണ്ടി രംഗത്തേക്കെത്തി. പക്ഷേ ആ ഓഫർ ഗ്യോക്കറസ് ടേൺ ഡൗൺ ചെയ്തിരിക്കുന്നു എന്ന വാർത്ത കൂടി വരുന്നു. ഒപ്പം എമിലിയാനോ മാർട്ടീനസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എമിലിയാനോ മാർട്ടീനസിനെ വേണം. ഓനാനയ്ക്ക് പകരം അവർക്ക് ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് നിർത്തണം. താരത്തിന് 40 മില്യൺ യൂറോയാണ് ആസ്റ്റൺ വില്ല ചോദിക്കുന്നത്. അത്രയും പക്ഷേ കൊടുക്കാൻ യുണൈറ്റഡ് തയ്യാറുമല്ല. ലോൺ ഓഫർ യുണൈറ്റഡ് കൊടുത്തു, അത് പക്ഷേ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ബാക്കി അടുത്ത നെഗോസിയേഷൻസിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video എത്താം.